പാലത്തിനടിയിലെ വെള്ളം പോലെ. ഒരിക്കലൊരാൾ ജീവിതം അവസാനിപ്പിക്കാനായി പൊല പുഴയുടെ തീരത്തുള്ള പാലത്തിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് ചാടാൻ തീരുമാനിച്ചു പോയി. പക്ഷെ അവിടെ എത്തുമ്പോഴാണ് അറിയുന്നത് കുത്തിയൊലിച്ചു വരുന്ന മഴവെള്ള മള മലവെള്ളച്ചാട്ടം. അതിൽ പലതരം മരങ്ങളും കല്ലുകളുമൊക്കെ ഒലിച്ചു വന്ന് തീരത്തെ തട്ടി തെറിപ്പിച്ചുകൊണ്ട് പുഴ അങ്ങനെ ഒഴുകി പോവുകയാണ്. അത് കണ്ടപ്പോൾ അയാൾ ചിന്തിച്ചു, ഈ വെള്ളത്തിലടിച്ച് എടുത്ത് ചാടിയാൽ ചിലപ്പോൾ ഞാൻ എവിടെയെങ്കിലും അടിഞ്ഞു പോയെങ്കിലോ, അതുകൊണ്ട് ഇതൊന്ന് നിൽക്കട്ടെ തൽക്കാലത്തേക്ക് എന്ന് വിചാരിച്ച് അവിടെ ഇരുന്നു. രാത്രിയായിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ അയാൾ ഉറങ്ങിപ്പോയി. രാവിലെ എഴുന്നേറ്റ് നോക്കി പുഴയിലേക്ക് ചാടാൻ. അപ്പോഴേക്ക് പുഴയിലെ വെള്ളം ശാന്തമായി നീല ജലാശയം ഇങ്ങനെ ഒഴുകി പോവുകയാണ്. കിളികളുടെ ശബ്ദം, സൂര്യരശ്മികൾ മെല്ലെ മെല്ലെ തഴുകുകയാണ്, ഇളം കാറ്റുകൾ അടിക്കുന്നുണ്ട്. പെട്ടെന്ന് അയാൾക്കൊരു ബോധോദയം വന്നു. അല്ല, ഞാനെന്തിനാണ് ഇനി ചാടുന്നത്? ഇന്നലെ കണ്ട മലവെള്ളത്തിൽ വന്ന എല്ലാ വസ്തുക്കളും അതേപോലെ ഒഴുകി ഒലിച്ചു പോയപ്പോഴും പുഴക്കൊരു മാറ്റം വന്നില്ല, പാലത്തിനും ഒരു മാറ്റം വന്നില്ല. ഇന്നും അത് ശാന്തമായി ഒഴുകുന്നു. തീർച്ചയായിട്ടും എൻ്റെ ഉള്ളിലെ പ്രശ്നങ്ങളും ഇന്നലെ എനിക്ക് തോന്നിയിരുന്ന കലുഷിതമായ എല്ലാ പ്രശ്നങ്ങളും ഇപ്പം എനിക്കതുപോലെ തോന്നുന്നുമില്ല. അപ്പോൾ നമുക്ക് ആ പ്രശ്നങ്ങളോടൊപ്പം അല്ലെങ്കിൽ ആ മലവെള്ളം ചാട്ടത്തോടൊപ്പം പോകാത്തതല്ലേ നല്ലത് എന്നൊരു സമയം ചിന്തിച്ചു. പിന്നീട് അയാൾ സ്വയം പറഞ്ഞു, ഓ, ഈ പാലത്തിനടിയിലെ വെള്ളം പോലെ അത് എപ്പോഴും വന്നുകൊണ്ടിരിക്കും, ഒഴുകി ഒഴുകിക്കൊണ്ടേയിരിക്കും. പാലം ശാന്തമായി ഇവിടെ ഉണ്ടാവും. അപ്പോൾ എനിക്ക് ഇനി ജീവിതത്തിൽ വരുന്ന എല്ലാ പ്രശ്നത്തെയും ഞാൻ ഈ പാലത്തിൻ്റെ അടിയിലെ വെള്ളം പോലെ ശാന്തമായി നോക്കിക്കാണും. അതാണ് ശരി. നമ്മളെപ്പോഴും ഇന്ന് പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ പുതിയ തലമുറകൾ ഒറ്റയെടുപ്പിന് ജീവിതം അവസാനിപ്പിച്ച് കളയുക, തീർന്നു ഇന്നുകൊണ്ട് എന്നുള്ള. പക്ഷെ മക്കളെ, നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. ഇന്നലെയും പുഴയൊഴുകി, ഇന്നും ഒഴുകുന്നു, നാളെയും ഒഴുകും. അതുപോലെ നമ്മളുടെ ജീവിതവും. പ്രശ്നങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനെ നമ്മളെങ്ങനെ നേരിടണം, അതിൽ അതിനോടൊപ്പം മുങ്ങിത്താഴാതെ ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് അതിനെ വീക്ഷിച്ച് കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾക്ക് ശാന്തമായൊരു ജീവിതം ഈ ഒഴുകുന്ന പുഴ പോലെ നമുക്കും ജീവിക്കാൻ പറ്റും. നമ്മളുടെ മനസ്സ് കലുഷിതമാകുമ്പോൾ വീട്ടിൻ്റെ അകത്തു നിന്ന് പുറത്തേക്ക് വരിക. ഒന്നുമില്ലെങ്കിൽ നീലാകാശത്തെ നോക്കി നിൽക്കുക ഇതുപോലെ, അല്ലെങ്കിൽ തഴുകുന്ന കുഞ്ഞിളം കാറ്റ് തഴുകുന്ന മരത്തെ നോക്കി നിൽക്കുക.
പ്രകൃതിയെ നോക്കുക, കാറ്റിൻ്റെ ചെറിയ മർമ്മരം ശ്രദ്ധിക്കുക. അപ്പോഴേക്കന്നെ നമ്മുടെ മനസ്സ് ശാന്തമായിക്കൊള്ളും. അതുകൊണ്ട് ഓരോരുത്തരും പ്രശ്നം വരുമ്പോൾ അതിനെ പാലത്തിൻ്റെ അടിയിലെ വെള്ളമെന്ന പോലെ കരുതുക.